ആദ്യം തന്നെ വണ്ടി തിരിക്കുന്ന വീഡിയോ ആണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇതിൻ്റെ ഇൻട്രോ വീഡിയോ ഞാൻ എടുത്തതാണ്, പക്ഷേ എങ്ങനെയോ അത് ഡിലീറ്റ് ആയിപ്പോയി. എങ്കിൽ പിന്നെ ഇത് തന്നെ കിടക്കട്ടെന്ന് ഞാനും വിചാരിച്ചു. അപ്പം ഞാനും അഖിൽചേട്ടനും ഇപ്പോൾ ഉള്ളത് മായമ്മയുടെ വീട്ടിലാണ് കേട്ടോ. പിറ്റേന്ന് പൊടിക്കുഞ്ഞമ്മ പോവുമായിരുന്നു. അതുകൊണ്ട് തലേന്ന് സൺഡേ ആയതുകൊണ്ട് കുഞ്ഞമ്മയുടെ കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ടും കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാനും അഖിൽചേട്ടനും കൂടെ. അവിടെ വന്നിരുന്നപ്പോൾ കുഞ്ഞമ്മ അങ്ങോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോകാം. അപ്പോഴത്തേനും കുഞ്ഞമ്മ ബസ്സിൽ കയറി പോവുകയും ചെയ്തു. എന്തായാലും ചെന്നപ്പോഴേ മായമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാംഗോ ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും മായമ്മ അവിടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിക്കുഞ്ഞമ്മയുടെ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മയും ഗോപുവും ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും കൂടി ഇരുന്ന് എൻ്റെ കുറ്റം പറയുമായിരുന്നു. എല്ലാവരും അല്ല, എൻ്റെ അമ്മ മാത്രം. പിന്നെ ആണെങ്കിൽ പൊടിക്കുന്നമ്മ വന്നിട്ടുണ്ടായിരുന്നു, തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പോയിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. അപ്പോൾ അമ്മ പറയുമായിരുന്നു അവളവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഇതാണ് മറ്റേതാന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അമ്മയുടെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ എന്നെ തെറി പറയുകയാണ്. എന്ന് വെച്ചാൽ ചീത്ത വിളിക്കുകയല്ല, എന്നെ വഴക്ക് പറയുക, അങ്ങനത്തുള്ള കാര്യങ്ങളാണ്. അമ്മ പറയുന്നതിലും കുറ്റമൊന്നുമില്ല. അമ്മ പറയുന്നതിലൊരു നൂറിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഞാൻ ചെയ്തതുമായിരിക്കും. അഞ്ച് ശതമാനം അമ്മ കയ്യിൽ നിന്നിട്ടും ആയിരിക്കും പറയുന്നത് കേട്ടോ. എന്തായാലും അമ്മ പറയുന്നത് ഞാൻ പഠിക്കാത്തതിനെ പറ്റിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പഠിക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ എൻ്റെ അഖിൽ ചേട്ടൻ പറയുന്നത് സൗകര്യം കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണെന്നാണ്. കുറച്ച് കുറഞ്ഞായിരുന്നെങ്കിൽ തനിയെ പഠിച്ചോളും എന്നും പറയുന്നുണ്ട്. അത് എല്ലാവരും പൊതുവേ പറയുന്ന ഒരു അഭിപ്രായമാണെങ്കിലും ഞാൻ അതിനോട് യോജിക്കുന്നുണ്ട്. എന്തായാലും അത് പോട്ടെ. പുറകെ ഇരിക്കുന്ന ഒരു കൃഷ്ണനെ കണ്ടില്ലേ, അത് നല്ല ഭംഗിയാണ് കേട്ടോ. ഛത്തീസ്ഗഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നതാണ്. കുറേ വർഷത്തെ പഴക്കമുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അമ്മയുടെ അടുത്ത് അവിടെ വന്നിരിക്കാനാണ് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞത്. ഞാൻ പിന്നെ ഫോൺ ചരിച്ചു വെച്ച് അമ്മയുടെ അടുത്തോട്ട് പോയപ്പോഴത്തേന് അമ്മ പേടിച്ചോടി എന്നെ വഴക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എൻ്റെ അടുത്ത് വന്നിരിക്കാൻ പേടിയാണ്. കാര്യം ഫോൺ എവിടെയെങ്കിലും കാണും, അവൾ എൻ്റെ വീഡിയോയും കൂടി ഇട്ട് കളയും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അമ്മയ്ക്ക് അങ്ങനെ ഫോൺ ഉപയോഗിക്കുന്നതൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഫോൺ വിരോധിയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും മായമ്മയും പൊടിക്കണമേ അമ്മയും കൂടെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളും പിന്നെ അമ്മ കൊണ്ടുവന്ന സാധനങ്ങളും എല്ലാം പകുക്കുമായിരുന്നു. അപ്പോൾ എനിക്കും കുറച്ച് സാധനം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ കൊണ്ടുവന്നതിനകത്ത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ എന്തൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ സാധനങ്ങൾ. കുറേ വർഷത്തേക്കുള്ള പൊടിക്കുഞ്ഞമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കായമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മായമ്മയ്ക്കും കൊടുത്തു, കുറച്ച് എനിക്കും തന്നു. ഒരു ഒരു വൈറ്റ് ഡബ്ബ നിങ്ങളിപ്പം തരുന്ന കണ്ടില്ലേ, അതും എനിക്കും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാമ്മയ്ക്ക് കട്ടിലിൽ ഇരുന്നിട്ട് സമാധാനം വരാതെ അമ്മാമ്മയും തറയിരുന്നു, മൂന്ന് പെൺമക്കളുടെ അടുത്ത് തന്നെ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ ഇവരെല്ലാവരും കൂടെ ന്യായപിടി അങ്ങ് തുടങ്ങി. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഇരുന്ന് ന്യായം പിടിക്കുന്നത്. അത് ഇച്ചിരി നേരമൊന്നും അല്ലായിരുന്നു, കുറേ നേരം ഇരുന്ന് കാര്യം പറച്ചിലുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഓരോ കാര്യങ്ങൾ മേടിക്കുന്നതായിട്ട്, പിന്നെ അമ്മാമ്മയുടെ അസുഖത്തിനെ പറ്റി, അമ്മാമ്മയുടെ ഫുഡിൻ്റെ കാര്യങ്ങളെ പറ്റി, അങ്ങനെ പിന്നെ വാടകക്കാരെ കുറിച്ച്, അതാണ് ഏറ്റവും വലിയ ടോപ്പിക്ക്. സത്യം പറഞ്ഞാൽ ഇവരെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അമ്മാമ്മയെ റോസ്റ്റ് ചെയ്യുകയാണ് ഈ മൂന്ന് പെൺമക്കളുടെയും ജോലി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മ പൊടിക്കുഞ്ഞമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മറ്റേ ഉണക്കമീൻ, പിന്നെ കൊഞ്ച്, അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ പൊട്ടിച്ച് നല്ലതായിട്ട് പാക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ മായമ്മ പറഞ്ഞു ഇത് ഒട്ടും എന്താ പാക്ക് ചെയ്തിട്ടില്ല, ഒന്നും കൂടി ഇത് പാക്ക് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ്. കാര്യം അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിൽ മൂന്ന് ദിവസം ഇരുന്ന് പോകണ്ടേല്ലേ, അതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് അതിൻ്റെ മണവും ആയിരിക്കും വരുന്നത്. ഒന്നാമത് എ സി കമ്പാർട്ട്മെൻറ്റിലായതുകൊണ്ട് തന്നെ നല്ലതായിട്ട് മണം അറിയാം. അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇവരുടെ പഴയ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും മൂന്ന് പെൺമക്കളും ചുറ്റിനും ഇരുന്ന് അമ്മയുടെ അടുത്ത് ഓരോ കാര്യങ്ങളങ്ങ് പറയുവാണ്. പിന്നെ അമ്മാമ്മയുടെ പിശുക്കിനെ കുറിച്ചൊക്കെയാണ്. പിന്നെ പൊടിക്കുഞ്ഞമ്മയായിട്ട് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞമ്മ അപ്പോൾ എനിക്കൊരു ഉമ്മയൊക്കെ തന്ന് ഞാനും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പൊടിക്കുഞ്ഞമ്മയായിട്ട് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടേ ഇല്ല. പക്ഷേ ഈ വട്ടം കുറച്ചും കൂടെ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പൊടിക്കുഞ്ഞമ്മയുടെ ലിപ് ബാമാണ് കുഞ്ഞു ഇട്ടേക്കുന്നത്. അത് ലിപ്സ്റ്റിക് അല്ല കേട്ടോ, അത് നല്ല രസമാണ് ആ ലിപ് ബാം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ കുഞ്ഞുവിനെ ഇതുപോലെ തട്ടി ഡിസ്റ്റർബ് ചെയ്ത് കുഞ്ഞുവിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിരുന്നു എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്ന കാര്യം എന്ന് വിചാരിച്ചാൽ. അമ്മ എന്താ മായമ്മ ഇങ്ങനെ തട്ടി പറഞ്ഞതെന്ന് വിചാരിച്ചാൽ എൻ്റെ അമ്മ ഇവള് നന്നായിട്ട് നോക്കുമെന്ന് ആണ് പറയുന്നത്. മായമ്മ അടിപൊളിയായിട്ട് നോക്കും, അത് വേറെ കാര്യം. അമ്മ പറയേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. പിന്നെ അമ്മയും ഗോപും പോകാൻ ഇറങ്ങി, എന്നെയും കൂടെ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, ദാണ്ട കണ്ടോ എന്നെ ചങ്ങല മുറുക്കി ഇടുന്ന പോലെ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നിന്നിങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. പോവണ്ട, നാളെ കുഞ്ഞമ്മ പോവല്ലേ, അപ്പം പോകുന്ന വഴിക്ക് നാളെ കൊണ്ടുപോകാമെന്ന്. അങ്ങനെ നിന്നതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ മറിഞ്ഞിടിച്ച് വീണത്. പിന്നെ ആണെങ്കിൽ അമ്മയൊക്കെ പോയതിന് ശേഷം താഴെ ഒരു ബേക്കറി വന്നിട്ട് കുഞ്ഞമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സുകളൊക്കെ മേടിക്കുമായിരുന്നു കേട്ടോ. അപ്പൂസൊക്കെ അവിടെ ഇല്ലേ, പാപ്പനും ഒക്കെ കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങളും പിന്നെ കുറേ പേർക്ക് കൊടുക്കാനും ഉണ്ട്. ഇത് ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് പൊടിക്കുന്നമ്മ ഇവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. ഇല്ലെങ്കിൽ മായമ്മ മേടിച്ചുകൊണ്ട് വരും. ബൈ the way, ഈ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. ഇതെൻ്റെ അഖിൽചേട്ടൻ്റെ അമ്മ കൊണ്ടുവന്നതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വീണയുടെ ഇരുപത്തെട്ട് കെട്ടിൻ്റെ വീഡിയോയുടെ ഷോർട്സ് ഞാൻ ഇട്ടപ്പോഴത്തേന് കുറേ പേര്, ഷോർട്സ് അല്ല സോറി ഫോട്ടോസ് ഞാൻ ഇട്ടപ്പോഴത്തേന് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു ഈ ഡ്രസ്സ് കൊള്ളാം, നല്ല രസമുണ്ട്, ലിങ്ക് ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. പക്ഷേ ഇതിൻ്റെ ലിങ്ക് ഇല്ല, ഇതെനിക്ക് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും രണ്ട് മൂന്ന് കവറ് സ്നാക്സൊക്കെ മേടിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ കുഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു പഞ്ച് പിടിക്കാമെന്ന്, ആര് ജയിക്കുമെന്ന്. അങ്ങനെ കുഞ്ഞുമായിട്ട് നല്ലതായിട്ടൊന്ന് മത്സരം തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു കുഞ്ഞു ബാക്കിൽ വെക്കണം ഒരു കൈ. അപ്പം കുഞ്ഞു പറഞ്ഞു അല്ല, ഇവിടെ ഇങ്ങനെ സൈഡിൽ പിടിച്ചാണ് പഞ്ച് ചെയ്യുന്നത്, ഈ പഞ്ച് ചെയ്യുന്നവരുടെയൊക്കെ സൈഡിൽ ഇങ്ങനെ കാണുമെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടോ? അന്നേരം അവൾ പറഞ്ഞു അങ്ങനെ ഉണ്ടെന്ന്. എങ്കിൽ ശരിയെന്ന് പറഞ്ഞ് ഞാനും പിടിച്ച് അവളും പഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ തോറ്റ് തൊപ്പിയിട്ട് പോയി. കാര്യം എനിക്ക് ബലം പിടിക്കാൻ വയ്യ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്കിനി വയ്യടി എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അവളുമായിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി പിടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ പറഞ്ഞു എടി അത് ചരിച്ച് വെക്കാതെ കൈ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്ക്. സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചാലും ചരിച്ച് വെച്ചാലും ഞാൻ രണ്ടാമതും തോറ്റു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. പിന്നെ രണ്ടാമത് നമ്മൾ രണ്ടുപേരും കൈ മാറ്റി പിടിച്ച് നോക്കി. പക്ഷെ അതിനകത്ത് അതിനകത്ത് ഞാനാണ് ജയിച്ചത്. എൻ്റെ സർവ്വമാന ബലവും പിടിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞു എൻ്റെ അടുത്ത് പറയുകയാണ് എൻ്റെ ഇടത്ത് കൈ എനിക്ക് വാക്കില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് നല്ല വാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഈ വിളക്ക് കത്തിക്കുന്ന വീഡിയോ എടുത്തത് എന്തിനാണെന്ന് വിചാരിച്ചാൽ പണ്ട് മായമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ സ്ഥിരം വിളക്ക് കത്തിക്കുന്ന ആൾ ഞാനായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അമ്മാമ്മയ്ക്കാണെങ്കിൽ ഹോട്ട്സ്റ്റാർ ടി വിക്കകത്ത് ഹോട്ട്സ്റ്റാർ എടുത്തിട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഞാൻ സീരിയൽ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇവിടുത്തെ ഹോട്ട്സ്റ്റാർ ടി വിക്കകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റേത് ഞാൻ ടി വിയിലും കൂടെ കാണുന്ന രീതിയിലാണ് റീചാർജ് ചെയ്തേക്കുന്നത്. അങ്ങനെ എൻ്റെ I D open ആക്കി ഇട്ടതിന് ശേഷം ഞാൻ അമ്മാമ്മയ്ക്ക് ടി വി എന്താ ടി വിക്കകത്ത് സീരിയൽ ഇട്ട് കൊടുക്കുവാണ്. അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ മൂന്ന് നേരം കൊടുത്തില്ലെങ്കിലും അമ്മാമ്മ ക്ഷമിക്കും, പക്ഷേ സീരിയൽ കണ്ടില്ലെങ്കിൽ പറ്റത്തില്ല. ഇപ്പം മായമ്മ ആണെങ്കിൽ അതിൽ നിന്ന് അമ്മാമ്മ ഇങ്ങനെ മാറ്റി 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 എടുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മാമ്മയ്ക്ക് സീരിയൽ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മൂന്ന് നേരം ഫുഡ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, സീരിയൽ കണ്ടാൽ മതി. ഇത്രയും സീരിയലിനോട് ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു സീരിയലോ ഒന്നോ രണ്ടോ സീരിയൽ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ കുറേ നേരം ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞു. നമ്മളെല്ലാവരും എന്നല്ല, നമ്മൾ മൂന്നുപേരും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ സമയം മായമ്മയും പൊടിക്കണമ്മയും കൂടെ അകത്തിരുന്ന് ജോലി ചെയ്യുമായിരുന്നു കേട്ടോ. ഇത് ഞാൻ സഹായിക്കാൻ പോകാമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞമ്മ എല്ലാം നല്ലതായിട്ട് ഇങ്ങനെ ചൂടാക്കുവാണ്. എന്നിട്ട് നല്ലതായിട്ട് പാക്ക് ചെയ്ത് വെച്ച സ്മെല്ലൊന്നും അറിയത്തില്ലല്ലോ ട്രെയിനിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ കൊണ്ടുവന്ന് ഓരോ പാക്കറ്റും ഇങ്ങനെ പൊട്ടിച്ച് അവർ ചൂടാക്കുമായിരുന്നു. പൊടിക്കണമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ നിന്ന് അങ്ങ് പോ, കാര്യം ഇവിടെ സ്മെല്ലാ അതാ ഇതാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ടാണെങ്കിൽ പാക്ക് ചെയ്യാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ മൂന്നുപേരും കൂടി ഇരുന്ന് പാക്ക് ചെയ്യുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മായമ്മ എല്ലാം പാക്ക് ചെയ്ത അവസാന ഘട്ടത്തിലാണ് ഞാൻ ചെന്നത് അവിടെ ഇരുന്നത്. അതിന് മുമ്പ് വരെ ഞാൻ അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന് മേളിലും നടന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. നല്ല രസമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ മായമ്മയുടെ വീട്ടിൽ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ ഒരു ഹോം ടൂർ ചെയ്യണം എന്നുണ്ട്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഈ വീഡിയോയ്ക്കകത്ത് അവിടെ ഇവിടെയും കാണിക്കാതെ ആ വീഡിയോ ഫുള്ളൊന്ന് കാണിച്ചുകൂടെയെന്ന് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി അടുത്ത വട്ടം ഞാൻ മായമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും ഒരു ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മായമ്മയുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിച്ചാൽ ആ മുറ്റമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ സന്ദർഭത്തിൽ ഇതും കൂടെ പറയാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാക്ക് ചെയ്യുകയും മാറ്റുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ ഞാൻ എടുത്തത് ചെറിയ ചെറിയ ഷോർട്ട്സായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്തോ എനിക്ക് ഷോർട്ട്സായിട്ട് ഇടാൻ തോന്നിയില്ല, വലിയ വ്ളോഗായിട്ട് ഇടാൻ തോന്നി. കുറേ നാളായി ഞാൻ വ്ളോഗ് ഇട്ടിട്ട്, അത് വേറെ കാര്യം. അതുമാത്രമല്ല ഞാൻ ഷോർട്ട്സായിട്ട് ഇടാൻ എത്ര ദിവസം ഇത് തന്നെ ഇങ്ങനെ ഇടണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു വ്ളോഗായിട്ട് ഇടാമെന്ന് കേട്ടോ. എന്തായാലും ചിലപ്പോൾ ഞാൻ ഇനി ഷോർട്ട്സായിട്ട് ഇട്ടെന്നും വരും കേട്ടോ ഗൈസ്. അതെന്തായാലും പോവട്ടെ. എന്തായാലും പാക്ക് ചെയ്യുന്നതും മാറ്റിയും തിരിച്ചും ഒക്കെ PACKING അവിടെ നടക്കുമായിരുന്നു തകൃതിയായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ പെട്ടിയിൽ സാധനം എല്ലാം വെച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം പാപ്പനെയാണ് വിളിച്ചത് പെട്ടി കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം പാപ്പനാണെന്ന് തോന്നുന്നു പറഞ്ഞത്, പെട്ടി കെട്ടിത്തരുന്നത് പാപ്പനാണെന്നും കൂടെ ഒരു വീഡിയോ എടുത്തോളാം. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുവാണ് കേട്ടോ. അതെല്ലാവരും കൂടെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു അവിടെ. എന്തായാലും ഒരു കുറേ വട്ടം ഒരു കയറിട്ട് കെട്ടി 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 നല്ല മുറുക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ എങ്ങനെ അഴിച്ച് കാണുമോ എന്തോന്ന് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ അഴിച്ചെടുക്കുമെന്ന്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുഞ്ഞമ്മയ്ക്ക് ഇത് പിറ്റേന്നത്തേക്ക് കൊണ്ടുപോകാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മായമ്മ രാത്രി തന്നെ ചെയ്ത് വെക്കുമായിരുന്നു. പിറ്റേന്ന് രാവിലെ പോകത്തില്ല, മീനൊക്കെ വറുത്ത് വെച്ചിരുന്നാൽ നന്നായിട്ടിരിക്കും. ആണെങ്കിൽ പാറുവിൻ്റെ റൂമിൽ പോയി അവളുടെ ഒരു ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ നോക്കുന്നു പറഞ്ഞപ്പോൾ ക്യാമറ ദാ ഇവിടെയും ഇവളെടുത്ത് വെച്ചേക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ എന്തോ പറയുമായിരുന്നു. പിന്നെ പാറുവിൻ്റെ അലമാരയുടെ തൊട്ട് മുകളിലിരിക്കുന്ന ഒരു ഫ്രെയിമില്ലേ, നാല് പേര്, ഇതെൻ്റെ അഖിൽചേട്ടൻ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. എനിക്ക് അവിടെ ഇരുന്നപ്പോൾ ചുമ്മാ ഒന്ന് പറയണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മാമ്മയുടെ ഗുളിക എടുത്ത് മായമ്മ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തന്ന്. അപ്പം ഞാനെടുത്ത് അമ്മാമ്മയ്ക്കോട്ട് കൊടുക്കുവാണ് കേട്ടോ. അഞ്ചാറ് ഗുളികയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഗുളികയൊക്കെ മേടിച്ച് വെക്കുമെങ്കിൽ ഈ അമ്മാമ്മയ്ക്ക് ഗുളിക കഴിക്കുന്ന ഭയങ്കര അലർജിയാണ്. പിന്നെ ഇപ്പോൾ എന്താ ഈ നടക്കുന്ന സംഭവം എന്ന് വിചാരിച്ചാൽ പാപ്പൻ എന്നെ ഉപദേശിക്കുവാണ് ഗൈസ്. എന്താണെന്ന് ഞാൻ എന്താണ് പഠിക്കാത്തത്, എനിക്ക് എന്താണ് കേട്ടിട്ട് കിട്ടാത്തതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇത് ഓൺ വോയിസ് ഇടണം എന്ന് തന്നെയാണ് പാപ്പൻ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഇടാൻ എനിക്കൊരു ചമ്മൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാനത് മ്യൂട്ട് ചെയ്തത്. പാപ്പൻ ചോദിക്കുകയാണ് നിനക്ക് എന്താണ് പ്രശ്നം, നീ കേട്ടിട്ട് എഴുതാത്ത എന്താണ്, ആ എക്സാം പാടായതുകൊണ്ടാണോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ആ പൊടിക്കുഞ്ഞമ്മ അവിടെ ഇരുന്ന് എനിക്ക് എന്തോ ഒരു പാരയും കൂടെ പണിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഉരുകുമായിരുന്നു ഗൈസ് പാപ്പൻ ചോദിക്കുന്ന ഓരോ കാര്യത്തിലും. എനിക്കാണെങ്കിൽ ദൈവമേ എങ്ങനെങ്കിലും അങ്ങ് നിന്നായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുമായിരുന്നു മനസ്സുകൊണ്ട്.
മായമ്മയാണ് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കേട്ടോ. ഞാൻ പൊടിക്കുഞ്ഞമ്മയെ തിരിഞ്ഞു നോക്കിയതാണ്, എനിക്ക് പാര വെക്കാതെ എന്ന് പറഞ്ഞ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാനങ്ങ് രക്ഷപ്പെട്ട് പുറകോട്ട് മാറിയിരുന്നു കേട്ടോ. അപ്പോഴത്തേനും കുഞ്ഞു വന്നു. കുഞ്ഞു അവിടെ മുടി അഴിച്ചിട്ടിങ്ങനെ ആടിയപ്പം പാപ്പനാണെങ്കിൽ ഇങ്ങോട്ടെടുക്ക്, ഞാനിങ്ങനെ കുത്തി വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പാപ്പൻ ആ ക്ലിപ്പ് അവളുടെ തലേന്ന് ഊരിയിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ അഖിൽ ചേട്ടൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ അഖിൽ ചേട്ടൻ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ്റെ വണ്ടിയൊക്കെ അവിടെ നിന്ന് എടുക്കണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ വരണ്ട, ഇന്ന് ഞാൻ ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ കൂടെ ചെല്ലാമെന്നാണ് പറഞ്ഞത്. തിരിച്ച് അമ്മയൊക്കെ പോകുമ്പോൾ ഇറക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു ദിവസമല്ലേ ഉള്ളൂ, ഇനി കുഞ്ഞമ്മ ഇനി എപ്പോഴാണ് കാണുന്നതെന്ന് വിചാരിച്ച് ഒരു ദിവസത്തേക്ക് അവിടെ നിന്ന് കേട്ടോ. അഖിൽ ചേട്ടൻ അവിടെയാണ്. പിന്നെ രാത്രി ഉറങ്ങാൻ നേരത്ത് ഞാൻ പൊടിക്കുഞ്ഞമ്മയുടെ അടുത്ത് പറഞ്ഞു, കുഞ്ഞമ്മേ എനിക്കൊരു കോഫി ഉണ്ടാക്കിത്താ. പൊടിക്കുഞ്ഞമ്മ ഉണ്ടാക്കുന്ന കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം അമ്മാമ്മ വന്നിട്ട് പറഞ്ഞു, എടി എനിക്കും കൂടെ എന്ന്. അമ്മാമ്മയ്ക്ക് മധുരം ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പറഞ്ഞു അമ്മാമ്മയ്ക്ക് ഷുഗർ ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ടാണ് മധുരം ഇടാഞ്ഞത്. പൊടിക്കുഞ്ഞമ്മ വഴക്ക് പറയുകയാണ് ഈ അമ്മയെ കൊണ്ട് തോറ്റു, അതുകൊണ്ട് ഇച്ചിരി പഞ്ചസാര മാത്രം ഇട്ട് കൊടുത്തതാണ്. പിന്നെ എൻ്റെ ഇതിനകത്തോട്ട് കോഫിക്ക് എൻ്റെ കോഫിയിലോട്ട് കുഞ്ഞമ്മ വേറെ സെപ്പറേറ്റ് പഞ്ചാര ഇടുവാണ് കേട്ടോ. എന്തോ ചെയ്യാൻ, അമ്മാമ്മയ്ക്ക് ഷുഗർ ആണെങ്കിലും പഞ്ചസാര കൂടുതൽ കഴിക്കാനാണ് അമ്മാമ്മയ്ക്ക് ഇഷ്ടം. എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണോ? ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ പിന്നെയും പിന്നെയും മധുരം കഴിക്കുന്നതാണ് ഇഷ്ടം എന്ന്. എൻ്റെ അമ്മാമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ജിലേബി, ലഡു അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെയാണ് എൻ്റെ അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം. കാര്യം ഷുഗറെന്ന് വെച്ചാൽ പത്ത് മുന്നൂറ് നാനൂറ് ആ ലെവലിലാണ് ഷുഗർ എന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ. എന്തായാലും കോഫി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആറ്റി പൊടിക്കനും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഫി. ഈ കുഞ്ഞമ്മ ഉണ്ടാക്കുന്ന പോലെ കോഫി ഇതുവരെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, അത് വേറെ സംഭവം. ഞാൻ കുറേ വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ നേരത്തെ ഒരു ലിപ് ബാമിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ ലിപ് ബാമിന് പകരം കുഞ്ഞുവിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് പൊടിക്കുഞ്ഞമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ ലിപ് ബാം കുഞ്ഞുവിന് കൊടുക്കുമെന്ന് ചോദിച്ചു. കുഞ്ഞമ്മ അത് അവളുടെ കയ്യിലിരിക്കുന്ന ലിപ് ബാമുകളും ലിപ്സ്റ്റിക്കുകളും ഒക്കെ നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ കുഞ്ഞമ്മയ്ക്ക് അതൊന്നും അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ട് കൊടുത്തില്ല. കാര്യം കുഞ്ഞമ്മ ലൈറ്റായിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്, ഇവളുടെ ഈ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള സംഭവങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മസ്കാര എടുത്ത് കുഞ്ഞമ്മയുടെ നരയൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഇതാ ഫില്ല് ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ തലേ ദിവസം ഞാൻ ഇത്രയും സന്തോഷിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്തായിരുന്നു ഞാൻ മറിഞ്ഞിരിച്ച് വീണത് കേട്ടോ. കുഞ്ഞുവിൻ്റെ ഈ റൂമിലുള്ള ആ ബാത്റൂമിൽ നിന്നാണ് കേട്ടോ വീണത്. പക്ഷേ ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഫുള്ളി ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഓരോ ലിപ്സ്റ്റിക് ഇങ്ങനെ ഇട്ട് നോക്കുമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ചില ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കോഫി കുടിക്കുകയാണ്. രാത്രി കോഫി കുടിച്ചാൽ ഉറക്കം വരത്തില്ലെന്ന് കുറേ പേര് പറയുന്നേക്കാം, പക്ഷേ എനിക്ക് നല്ല സുഖം ഉറക്കം കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ടാറ്റ, ലവ്.